സിപിഐ എം എടപ്പാൾ ഏരിയ സമ്മേളനത്തിന് തിങ്കളാഴ്ച പതാക ഉയരും. സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി എടപ്പാൾ ഏരിയ സമ്മേളനത്തിന് തിങ്കളാഴ്ച എടപ്പാൾ പൊന്നാനി റോഡിൽ സീതാറാം യെച്ചൂരി നഗറിൽ പതാക ഉയരും. പ്രതിനിധി സമ്മേളനം ചൊവ്വാഴ്ച അയലക്കാട് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ഖദീജ കാസിൽ രാവിലെ പത്തിന് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം P Nandakumar M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി എൻ മോഹൻദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗം പി ശ്രീരാമകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി അംഗങ്ങളായ E Jayan, V P Zakariya, P K Khaleemuddin എന്നിവർ പങ്കെടുക്കും. സമ്മേളനത്തിന് തുടക്കം കുറിച്ച് പതാക, കൊടിമര ദീപശിഖ, സ്മൃതി യാത്ര പ്രയാണം ആരംഭിക്കും. തിങ്കളാഴ്ച പകൽ മൂന്നിന് പി പത്മനാഭന്റെ വീട്ടിൽ നിന്ന് ശ്രീ രാമകൃഷ്ണൻ ക്യാപ്റ്റനും എം മുസ്തഫ വൈസ് ക്യാപ്റ്റനും ഇ വി മോഹൻ മാനേജറുമായ പതാക ജാഥ പി ജ്യോതിബാസ് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാലിന് വി വി അബൂബക്കറിന്റെ വീട്ടിൽ നിന്നും ഇ രാജഗോപാലൻ ക്യാപ്റ്റനും എസ് സുജിത് വൈസ് ക്യാപ്റ്റനും ടി കെ സൂരജ് മാനേജറുമായ കൊടിമര ജാഥ എ ശിവദാസൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ചിന് കെ പ്രഭാകരൻ ക്യാപ്റ്റനും സി എസ് പ്രസന്ന വൈസ് ക്യാപ്റ്റനും എ സിദ്ദിഖ് മാനേജറുമായ ദീപശിഖ ജാഥ പവിത്രൻ വൈദ്യരുടെ വീട്ടിൽ നിന്ന് കെ പി ശങ്കരൻ ഉദ്ഘാടനം ചെയ്യും. രാവിലെ പത്തിന് എം പി കുട്ടൻ നായർ വീട്ടിൽ നിന്ന് പി വിജയൻ ക്യാപ്റ്റനും വി വി കുഞ്ഞു മുഹമ്മദ് വൈസ് ക്യാപ്റ്റനും ആരിഫ നാസർ മാനേജറുമായ സ്മൃതി യാത്ര ടി സത്യൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അത്ലറ്റുകളുടെയും മോട്ടോർ ബൈക്കുകളുടെയും അകമ്പടിയോടെ അഞ്ച് മുപ്പതിന് മൂന്ന് ജാഥകളും സ്മൃതി യാത്രയും സംഗമിച്ച് പൊതുസമ്മേളന നഗരിയായ സീതാറാം യെച്ചൂരി നഗരായ എടപ്പാൾ പൊന്നാനി റോഡിലെത്തും. സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് പതാക ഉയർത്തും. പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും നടക്കും. എടപ്പാൾ പൊന്നാനി റോഡിൽ ചേരുന്ന പൊതുസമ്മേളനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന് ശേഷം ജി മേജർ മ്യൂസിക് ബാൻഡ് സെറ്റിന്റെ മ്യൂസിക് നൈറ്റും ഉണ്ടാകും. സമ്മേളനം ചരിത്ര സംഭവമാക്കാൻ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം chairman advocate P P Mohandas, C P I M Edappal area secretary T Sathyan, C P I M ജില്ലാ കമ്മിറ്റി അംഗം പി ജ്യോതിബാസ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ C Ramakrishnan, V V Kunju Muhammad, P Vijayan, Edappal local secretary advocate K Vijayan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംഘടനാപരവും ജനങ്ങളുടെ പൊതുപ്രശ്നങ്ങളുമെല്ലാം ഉയർത്തി ആവശ്യമായ ചർച്ചകൾ, അതിനനുസരിച്ചാണ് തീരുമാനങ്ങളായത്. പിന്നീടാണ് ഏരിയ സമ്മേളനത്തിലേക്ക് വരുന്നത്. ഏരിയ സമ്മേളനത്തിൽ നൂറ്റി ഇരുപത്തി മൂന്ന് പ്രതിനിധികളും മേൽക്കമ്മിറ്റിയിൽ നിന്ന് പത്തോളം വരുന്ന സഖാക്കളും പങ്കെടുക്കുന്നതാണ് പ്രതിനിധി സമ്മേളനം. പ്രതിനിധി സമ്മേളനം ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിലായിട്ട് കോടിയേരി നഗറിലാണ് നടക്കുന്നത്. പൊതുസമ്മേളനം ഇരുപത്തിയേഴിന് വൈകിട്ട് മൂന്ന് മണിക്ക് സഖാവ് യെച്ചൂരി നഗർ. സമ്മേളനത്തിൻ്റെ അനുബന്ധമായി നമ്മുടെ നാട്ടിലെ പൊതുവായ എല്ലാ ആളുകൾക്കും താല്പര്യമുള്ള വിവിധ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചത്. അതിൽ സംഘടനാപരമായ സെമിനാർ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സംഘടനാ ക്ലാസ്സുകൾ നടന്നിരുന്നു. സിനിമാ പ്രദർശനം, Happiness Fest, shuttle tournament, football tournament, വരകളി മത്സരം, അതുപോലെ മെഗാ തിരുവാതിര. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനെ സൂചന എന്ന നിലയിൽ ഇരുപത്തിനാല് ജനസഭകൾ പൂർത്തിയായിട്ടുണ്ട്. ഇങ്ങനെ എടപ്പാൾ ഏരിയയിലെ എല്ലാ ആളുകൾക്കും വ്യത്യസ്ത മേഖലകളിൽ പങ്കെടുക്കാൻ സാധ്യമാകുന്ന വിധത്തിലാണ് സമ്മേളനത്തെ വളരെ സർഗാത്മകമായാണ് സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. വളണ്ടിയർമാർ അണിനിരക്കുന്ന വളണ്ടിയർ പരേഡും അതോടൊപ്പം തന്നെ കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികളും സമ്മേളനത്തിൻ്റെ ഭാഗമായി ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് നടക്കും. നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള മുഹമ്മദ് റിയാസാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. P Nandakumar M L A, K T Jaleel M L A, E N Mohandas, P Sreeramakrishnan തുടങ്ങിയ നേതാക്കൾ സമ്മേളനത്തിൽ ആദ്യ അവസാനം വരെ പങ്കെടുക്കുന്നുണ്ട്. സമ്മേളനം പൊതുവെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങളാകെ രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരു സ്വീകാര്യത നൽകിയതായിട്ടാണ് സംഘാടക സമിതിക്ക് ബോധ്യമായിട്ടുള്ളത്. മറ്റൊന്ന്, ഇതിൻ്റെ ഫണ്ട് സമാഹരണം എന്ന് പറയുന്നത് നൂറ് ബ്രാഞ്ചുകളിൽ നിന്നും കൂപ്പണുകളായിട്ടാണ് ഫണ്ട് ശേഖരിക്കുന്നത്. ആല ഈ എടപ്പാളും കോലളമ്പും മേഖലകളിൽ നിന്ന് മാത്രം കുറച്ചധികവും ബാക്കി എല്ലാ ഇടങ്ങളിൽ നിന്നും സമ്മേളനത്തിന് ആവശ്യമായിട്ടുള്ള തുക ശേഖരിക്കുന്നുണ്ട്. അങ്ങനെ പൊതുവായി എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കുന്ന രീതിയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ എടപ്പാൾ ഏരിയ സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിൻ്റെ ഭാഗമായ വ്യത്യസ്ത പരിപാടികളിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ക്ഷണിക്കുകയാണ്. അതോടൊപ്പം പത്രപ്രവർത്തകരായിട്ടുള്ള മുഴുവൻ ആളുകളും ഈ സമ്മേളനത്തോട് സഹകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാം.